എന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ആ കത്തി താഴെ വെക്ക, കത്തി താഴെ വെക്ക്.
ഇല്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ചേച്ചിയെ പറ്റിയാണ്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല.
ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രസ്ഥാനമാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
പല യൂട്യൂബ് ചാനലിന്റെ അടിയിലും പോയിട്ട് വളരെ മോശമായി, വളരെ മ്ലേച്ഛമായി, വളരെ കൂതറയായി കമന്റ് എടുത്ത ചേച്ചിയാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സ് ആയിട്ടുള്ള വി are in love എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ ആദ്യം കാണിച്ച ചേച്ചിയെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്താടോ കാര്യം? What is the reason?
ചാനലിൽ ഇവർ പോയിട്ട് തുരുതുരാ കമന്റ് ഇടലാണ്.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
കമന്റ് ഇടൽ എന്ന് പറഞ്ഞാൽ തെറി കമന്റ്, അപരാധം പറച്ചിലാണ്, കാട്ടപരാധം പറച്ചിലാണ്.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
അങ്ങനെ ഈ ചേച്ചിയെ ചേച്ചിയുടെ വീട്ടിൽ പോയി, ചേച്ചിയുടെ ജോലി ചെയ്ത സ്ഥലത്ത് പോയി ഇവര് പൊക്കി.
ഞാൻ പെട്ടു.
ചേച്ചി, ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ഗുണ്ടാ പിരിവിനായിട്ട് വരുന്നതാ, ഓടിക്കളയരുത്.
അരി.
എന്താ ഉണ്ണികളെ?
അയ്യോ, ഇത് ഗോപാലകൃഷ്ണല്ലേ? നമ്മുടെ ഗോപാലകൃഷ്ണൻ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ഞങ്ങള് ചങ്ങനാശ്ശേരി വന്ന ആളെ അന്വേഷിച്ചു. അതുപോലെ ഫേമസ് താരമാ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവായിരിക്കും.
ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക,
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ ഇവരെ മാത്രം അന്വേഷിച്ച് വന്ന അവരെ വീട്ടിൽ കയറി ചെന്ന് വരിക. അവിടെ പാവ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
രണ്ടു ദിവസമായേ ഉള്ളോ?
മെഡിക്കുക. ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാൻ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.